ഇപ്പോൾ ക്രമസമാധാന ചുമതലയുള്ള അജിത് കുമാറിനെ മാറ്റിയാൽ പകരം ആര്? വല്ലാതെ പ്രശ്നമായിരിക്കുകയാണ് ഇപ്പോൾ. ആഭ്യന്തര വകുപ്പിനും പോലീസ് സേനയിലും വല്ലാതെ തർക്കം വന്നിരിക്കുന്നു. അവിടെ ഈ ക്രമസമാധാന നില പിന്നെ ചുമതല ഏറ്റെടുക്കാൻ ഇപ്പോൾ പോലീസുകാർക്ക്, അതും ഉയർന്ന പോലീസുകാർക്ക്, ADGP റാങ്കിലുള്ള പോലീസുകാർക്ക് താല്പര്യമില്ല. ഇപ്പോൾ പ്രധാനമായിട്ടും ADGP ആകാൻ ഈ ചുമതല കൊടുക്കാൻ, അതായത് ക്രമസമാധാന നിലയുടെ ചുമതല കൊടുക്കാൻ മനോജ് എബ്രഹാമിനെയാണ് സർക്കാർ കണ്ടുവച്ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്, മനോജ് എബ്രഹാമിന് അതിൽ താല്പര്യമില്ല, അതിന് ഇഷ്ടമില്ല എന്ന തരത്തിൽ അദ്ദേഹം സർക്കാരിനോട് തൻ്റെ മനസ്സ് അറിയിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. അത്തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ പദവിയിലേക്ക് വരുന്നത് തലവേദനയാകുമെന്നാണ് മനോജ് എബ്രഹാമിന്റെ വിലയിരുത്തൽ. കാരണം ഇത് വല്ലാതെ ആയിരിക്കണം. അപ്പൊ ആര് ഇനി ഇത് ചുമതല കൊടുക്കും എന്നുള്ളതാണ്. ഇത്രയും വലിയ വിവാദമായ ഒരു പോസ്റ്റിലേക്ക് ഈ പ്രശ്നങ്ങളെല്ലാം കെട്ടടങ്ങാതെ അത് ശക്തമായിട്ട് ആരോപണങ്ങൾ മുഴുവനും ഇപ്പോഴും അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ആ ഒരു കസേരയിലേക്ക്, ആ തീ കോരിയിട്ടിരിക്കുന്ന കനൽ പോലെ കിടക്കുന്ന കസേരയിൽ പോയിരിക്കാൻ മനോജ് എബ്രഹാമിന് താല്പര്യമില്ല എന്ന മനസ്സറിയിച്ചിരിക്കുന്നു എന്നാണ്. പിന്നെ ആരെ എന്നുള്ളതാണ്. ഇനിയും ഒന്ന് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരെ കൊണ്ടുവരാൻ കഴിയുമോ എന്നാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് ആരാഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും RSS നേതാക്കളുടെ കൂടിക്കാഴ്ച പശ്ചാത്തലത്തിൽ MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റുമെന്നത് ഏകദേശം ഉറപ്പാണ്. പോലീസിന് പുറത്ത് അജിത് കുമാറിന് സുരക്ഷിത താവളം ഒരുക്കണമെന്ന ആവശ്യവും ശക്തമാണ്. കാരണം അദ്ദേഹത്തിന് നല്ലൊരു സുരക്ഷിതമായ ഒരു പോസ്റ്റ് കൊടുക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയക്കും താല്പര്യമുണ്ട്. അങ്ങനെ ഒരു പോസ്റ്റ് കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് അറിയുന്നത്. എന്തായാലും ബറ്റാലിയൻ ADGP ആയി അജിത് കുമാർ തുടരാനും സാധ്യതയുണ്ട്. ഇപ്പോഴും അദ്ദേഹത്തിന് ആ ചുമതലയാണ്, തുടരാനും സാധ്യത. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇനി ക്രമസമാധാന ചുമതലയിലുള്ള ADGPക്ക് ഉത്തരവാദിത്തങ്ങൾ പലതാണ്. ഇത് വിവാദങ്ങൾക്കും വഴിയൊരുക്കും. അതുകൊണ്ട് തന്നെ ഈ പദവിയിലെത്തുന്നവർക്ക് ഭാവിയിൽ പോലീസ് മേധാവിയാകണമെങ്കിൽ ഓരോ ചുവടും സൂക്ഷിച്ചു വയ്ക്കേണ്ടി വരും. അതാണ് മനോജ് എബ്രഹാമിനെ പോലുള്ളവരെ പിന്തിരിപ്പിക്കുന്നത്. കാരണം ഇവർക്കെല്ലാം ഇനി DGP ആകണമെന്നുള്ള ആഗ്രഹമുള്ളവരാണ്. ഇനി അവരുടെ അവസാനത്തെ ഒരു പോസ്റ്റാണ് DGP. പക്ഷേ ഈ പ്രശ്നങ്ങളെല്ലാം ഗുരുതരമായിരിക്കുമ്പോൾ ഇതിൽ നമ്മൾ കയറി പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു കുരുക്ക് കയറി വന്നു കഴിഞ്ഞാൽ, അൻവറിനെ പോലെ മറ്റാരെങ്കിലും ഇതുപോലെ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ DGP ആകാൻ പറ്റില്ലല്ലോ എന്നതാണ് പ്രശ്നം. എന്തായാലും പ്രതിപക്ഷത്തിന്റെ കണ്ണിലെ കരടാവുകയും ചെയ്യും. മാത്രമല്ല, ഈ ശക്തമായ നടപടിയെടുക്കുമ്പോൾ പ്രതിപക്ഷത്തിന്റെ കണ്ണിലെ കരടാവുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഭരണമാറ്റം വരുമ്പോൾ ഇതും വലിയ പ്രശ്നമായി മാറും. ഇതാണ് മനോജ് എബ്രഹാമിനെ പോലുള്ള പോലീസുകാർക്ക് ഇതിൽ മടി തോന്നാൻ കാരണം. എന്തായാലും ഇന്റലിജൻസ് മേധാവിയായ മനോജ് എബ്രഹാം, പോലീസ് ആസ്ഥാനം ADGP ആയ S Sreejith, crime branch മേധാവി H Venkatesh, കേപ്പയുടെ ചുമതലയുള്ള P Vijayan എന്നിവരാണ് അജിത് കുമാറിന് പുറമെ കേരള പോലീസിലുള്ള DGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാർ. അവരാണ് എല്ലാവരും IPSകാരും. ഇവരിൽ മനോജ് എബ്രഹാമിനെ ക്രമസമാധാന ചുമതല ചുമത്താൻ അല്ല കൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷേ അദ്ദേഹം താല്പര്യം കാണിക്കുന്നില്ല. അടുത്തത് വെങ്കടേഷിനെയാണ് പിന്നെ നോക്കാൻ പോലീസ് സാധ്യത. അങ്ങനെയാണെങ്കിൽ സർക്കാരിന് കൂടുതൽ താല്പര്യവും വെങ്കടേഷിനോടെന്നാണ് ഉള്ള നിലയാണ് കേൾക്കുന്നത്. എന്തായാലും ശരി, ഇതുകൊണ്ടൊക്കെ എല്ലാവർക്കും ഭയമുണ്ട്. ഈ എങ്ങനെയാണ് ഇത് ഈ കൈകാര്യം ചെയ്യുന്നത്? ഇത് സർക്കാരിനെ പല വിധത്തിൽ ചിന്തിപ്പിക്കുന്നുണ്ട്. ഇവരാരും എന്തുകൊണ്ടാണ് താല്പര്യം എടുക്കാത്തത്? ഈ സാഹചര്യത്തിൽ ക്രമസമാധാന ചുമതലയുള്ള ADGP പദവി പോലും വേണ്ടെന്ന് വയ്ക്കുന്നതും ആലോചനയിലുണ്ടെന്ന്. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു പദവി പോലും വേണ്ട. കാരണം പോലീസുകാർ മുഴുവനും അതിൽ ഉയർന്ന പോലീസുകാർ, അത് ADGP റാങ്കിൽ നിൽക്കുന്നവരെല്ലാം അത് ഏറ്റെടുക്കാൻ തയ്യാറാതെ മാറുമ്പോൾ ഇനി ഈ ക്രമസമാധാന ചുമതലയുള്ള ഒരു ADGP എന്ന് പറഞ്ഞ ഒരു പദവി പോലും വേണ്ട എന്ന് സർക്കാർ തീരുമാനിക്കുന്നു എന്നാണ് അറിയുന്നത്. എന്തായാലും പോലീസിൽ സമ്പൂർണ്ണ അധികാരങ്ങൾ കേന്ദ്രമായി പോലീസ് മേധാവി, അങ്ങനെയാവുമ്പോൾ വരുന്ന പോലീസ് മേധാവിക്ക് ശക്തമായ ഒരു അധികാരം വരികയും ചെയ്യും. 2025 ജൂലൈയിൽ പുതിയ DGP വരേണ്ടതുണ്ട്. ഈ DGP വരാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണ് നമ്മുടെ അജിത് കുമാർ കാണിച്ചത്. കാരണം DGP റാങ്കിലുള്ളവരുടെ 3 പേരുടെ ലിസ്റ്റ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ പോകും. അവിടെ നിന്ന് അവർ ഈ 3 പേരിൽ നിന്ന് ഒരാളിനെ തിരഞ്ഞെടുത്ത് 3 പേരുടെ ലിസ്റ്റ് അവർ കൺഫേം ചെയ്യും. ഇവിടെ നിന്നുള്ള ലിസ്റ്റെല്ലാം അവിടെ പോകും. അവിടെ നിന്ന് അവർ 3 പേരുടെ ലിസ്റ്റ് തയ്യാറാക്കി കേരളത്തിലയക്കും. കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ആ 3-ൽ നിന്ന് ഒരാളിനെ തീരുമാനിക്കാനുള്ള സർക്കാരിൻ്റെ അധികാരമാണ്. അപ്പോൾ ഈ 3 പേരുടെ ലിസ്റ്റിൽ തൻ്റെ പേര് വരണം എന്ന ആഗ്രഹം കൊണ്ടാണ് ഈ ADGP RSSകാരെ മുഴുവനും കണ്ടുകൊണ്ടിരുന്നതെന്നാണ് പോലീസിനുള്ളിലുള്ള കഥകൾ പറയുന്നത്. എന്തായാലും ഈ കേരള ഗവൺമെൻറ് ആഭ്യന്തര വകുപ്പും വല്ലാതെ പ്രതിസന്ധിയിലാണ്. ഈ വകുപ്പ് തന്നെ അല്ലെങ്കിൽ ഈ പോസ്റ്റ് തന്നെ, അതായത് ക്രമസമാധാന ചുമതല ഉള്ള ADGP എന്നുള്ള ആ പോസ്റ്റ് തന്നെ വേണ്ടാന്ന് വയ്ക്കാൻ പോലും പിണറായി വിജയന്റെ ഗവൺമെന്റ് തീരുമാനിക്കുന്നു എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. എന്തൊരു കഷ്ടമാണ്.